ഹായ് ഗൈസ്, നമ്മളിന്നൊരു അത്തപ്പൂ ഇടാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ 200 രൂപയുടെ പൂക്കൾ വാങ്ങിച്ച് അതിൽ കുറേ ജമന്തി ഉണ്ടായിരുന്നു. മഞ്ഞ കളർ ജമന്തി ഉണ്ടായിരുന്നു, മെറൂൺ കളറ്, പിന്നെ ഓറഞ്ച് കളറ്, പിന്നെ വൈറ്റ് ജമന്തി ഉണ്ടായിരുന്നു, പിന്നൊരു വയലറ്റ് കളറ് എന്തോ ഒരു പൂ ഉണ്ടായിരുന്നു, പിന്നെ വാടാമല്ലി, റോസ്, കുറച്ച് റോസ് കിട്ടി. ഇത്രയും പൂക്കളൊക്കെയാണുള്ളത്. അതിനുശേഷം നമ്മൾ കളം വരച്ചു. ഇത് ലൈറ്റായിട്ട് ജസ്റ്റ് ഒരു കളം വരച്ച് അതിനുശേഷം നമ്മൾ വാടാമല്ലി, മഞ്ഞ കളർ ജമന്തിയൊക്കെ ഇട്ട് ഓരോരോ കളർ വീതം നമ്മൾ ഇട്ട് നോക്കി. ഇതെന്ന് വെച്ചാലൊരു ചീരയാണ്, ഒരുതരം ചീരച്ചെടിയാണ് പർപ്പിൾ കളറ്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അതിനുള്ളിൽ വെള്ളം ഇട്ട് നോക്കി, കൊള്ളാമെങ്കിൽ ബാക്കി ഇടാമെന്ന് വിചാരിച്ചു. അത് കൊള്ളാമെന്ന് തോന്നി, ബാക്കി ഫില്ല് ചെയ്തു. അതിന് പുറത്ത് പച്ച, അതിന് ശേഷം കുറേ പൂക്കളുണ്ടായതുകൊണ്ട് മഞ്ഞയൊക്കെ ഇട്ട് ബോർഡർ വെള്ളം കൊടുത്തു. പക്ഷേ അതിന്റെ ഇപ്പുറ അടുത്ത ബോർഡർ വന്നിട്ട് നമുക്ക് റോസാപ്പൂ മാത്രം ഇട്ടാൽ അത് തികയത്തില്ലെന്ന് മനസ്സിലായിട്ട് റോസും മറ്റേ ലാവൻഡർ കളർ ഒരു പൂവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം പുറത്ത് ജമന്തി ഇട്ട് അത് കംപ്ലീറ്റ് ചെയ്ത്. ഇതാണ് ഫൈനൽ ലുക്ക്. പക്ഷേ മഴ പെയ്തു പോയി. മഴ പെയ്ത് കുളമാകുമെന്ന് വിചാരിച്ചെങ്കിലും കുളമൊന്നും ആയില്ല. പെട്ടെന്ന് തന്നെ മഴയൊക്കെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഹാപ്പി ഓണം.